ആ ചേട്ടാ എന്ത് ചെയ്യണത്?
ഞാൻ ജാതിക്ക് പറിച്ചതാ സുരേഷ് ഏട്ടനെ കാണിക്കാൻ. എൻ്റെ പറ
ചേട്ടാ ഇതെന്താണ് ജാതിക്കൊക്കെ ഇത്രയും തടി?
ഇത് കാ കാട്ടുജാതിമ്മ ബെഡ് ചെയ്തേക്കണതാണ്. നമ്മൾ നാടൻ ജാതി കാട്ടുജാതിമ്മ ബെഡ് ചെയ്തേക്കണത്. ഇതിൽ നമ്മ ആ അതങ്ങനെ വരുന്നതാണ്.
എന്നാലും ഇത്രയും ഇത്രയും വണ്ണം വരുമോ ഇത്?
പിന്നെ നമ്മൾ കടൽക്കൊക്കെ പൊടി ഇതിൽ കണ്ടമാനം യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കാട്ടുജാതിമ്മയാണ് നമ്മൾ നാടൻ ജാതി ബെഡ് ചെയ്തേക്കണത്. ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുജാതിക്ക് തായ്വേരുണ്ട്, നാടൻ ജാതിക്ക് തായ്വേരില്ല, മറച്ചിൽ കുറയും. അതുകൊണ്ടാണ് കാട്ടുജാതിമ്മ നമ്മൾ നാടൻ ജാതി ബെഡ് ചെയ്തേക്കണത്. കാട്ടുജാതിമ്മ ബെഡ് ചെയ്താൽ മൂന്നാം വർഷം നമുക്ക് കായ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ഓണം കായ പിടിക്കുന്നുണ്ട്. നമുക്ക് അത്രമാണ് നമുക്കിതിനെക്കുറിച്ച് അറിയാനുള്ളതും. അതേപോലെ നമുക്ക് നമ്മുടെ നഴ്സറിയിലുള്ളതിൻ്റെ പേരിലും നമ്മുടെ പറമ്പിലുള്ളതിൻ്റെ പേരിലും നമുക്ക് ഇഷ്ടംപോലെ കായ പറിച്ച് നമ്മൾ കൊടുക്കണമുണ്ട്. കാട്ടുജാതിയുടെ ഇതിനാണ് വണ്ണം കൂടുതലായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാടൻ ജാതിക്ക് അങ്ങനെ വരില്ല, ഈ വണ്ണം ഉണ്ടാവുള്ളൂ. ഇത് അഞ്ച് വർഷമായ കാട്ടുജാതിയും ബെഡ് ചെയ്ത നാടൻ ജാതിയാണ്. നല്ലോണം കായ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ കായ പകുതിയോളായി കഴിഞ്ഞു തുടങ്ങി. നേരത്തെ തന്നെ ഇത് കായ പൊട്ടിക്കുന്നതാണ്. വെള്ളം കുറവുള്ള സ്ഥലത്ത് കാട്ടുജാതി വെച്ചാൽ ഒരു എട്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി. നാട്ടുജാതിക്കാണെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് നനയ്ക്കണം. ഈ വണ്ണം വയ്ക്കുന്നത് കാട്ടുജാതിയുടെ കടയാണ്, മറ്റത് നാടൻ ജാതിയുടെ കടയാണ്. ഇഷ്ടംപോലെ കായ പിടിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ നഴ്സറിയിലുള്ള കായയുടെ പ്രത്യേകത.
ഷൈൻ സ്ഥലം വരുന്ന അവിടെ
annanad എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥലം വരുന്നത്. Wonderlad nursery. എൻ്റെ ഞാനൊരു നഴ്സറി നടത്തുന്ന ആളാണ്. Wonderlad nursery Chalakudy ക്കടുത്ത് annanad എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് വലിപ്പം കൂടിയ ജാതിക്കായാണ്. ഈ കായ വലുതായിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ജാതിക്കായുടെ കുരും വലിപ്പം തന്നെയാണ്. പത്രിയും ആവശ്യത്തിന് വലിപ്പം ഉണ്ടാവും. ഇത് നാടൻ ജാതി തന്നെയാണ്. അത് കാട്ടുജാതിയും ബെഡ് ചെയ്തതിൻ്റെ പേരിൽ അങ്ങനെ ഒരു വെറൈറ്റി വന്നേക്കുന്നത് മാത്രം.
ഇതൊക്കെ ഞാൻ മദർ പ്ലാന്റ് വരുന്നതല്ലേ?
ആ ഇതൊക്കെ മദർ പ്ലാന്റ്. ഇതിൽ നിന്നാണ് കൊമ്പുകൾ എടുത്തിട്ടാണ് നമ്മൾ ബെഡ് ചെയ്യണത്.
ആ ഹാ ഹാ ഹാ
ഇതിൻ്റെ കുരു ഇതിൻ്റെ കുരു കണ്ടോ, ഇതാണ് ഈ കുരുവിൻ്റെ വലിപ്പം.
ആ ഹാ ഹാ ഹാ
അതാണ് നമ്മൾ കൂടുതൽ ഇതിന് പറയണതിൻ്റെ കാര്യം.
ആ ഹാ
ഇതും കാട്ടുജാതിയും ബെഡ് ചെയ്താണ്. ഇത് വേറൊരു ഇനമാണ്. ഇതിൻ്റെ കായയുടെ വലിപ്പം കണ്ടോ, പത്രി നല്ല ഉൾക്കട്ടി കൂടുതലാണ്. ഇതും നമ്മൾ ബെഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇവിടെ എത്ര ഇനം ഉണ്ടപ്പോൾ?
എനിക്കൊരു അഞ്ച് ഇനമാണ്, അഞ്ച് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ കാട്ടുജാതി കാട്ടുജാതിയും ബെഡ് ചെയ്ത വെറൈറ്റി തൈകൾ ഉള്ളത്.
ആ ഹാ ഹാ
അതേപോലെ മദർ പ്ലാന്റും അതേപോലെ തന്നെയാണ് അഞ്ച് വെറൈറ്റി ഉള്ളത്. ഇതൊക്കെ നമ്മുടെ പറമ്പിലുള്ള മദർ പ്ലാന്റുകളാണ്.
ആ ഹാ
നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷമായ തൈകളാണ് ഫുള്ളും വെച്ചേക്കണത്. നമുക്ക് അത്യാവശ്യം നല്ലതുണ്ട്. പിന്നെ നമ്മൾക്ക് നല്ലത് കൊടുക്കണം എന്നാണ് നമ്മുടെ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു ഇത്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കൊമ്പെടുത്തിട്ട് തന്നെ നമ്മൾ ബെഡ് ചെയ്ത് തൈ വിൽക്കണതും. ഇത് നമ്മുടെ ജാതികളുടെ വെറൈറ്റികളാണ്. ഇതിന് പത്രി വലിപ്പം കുറവായിരിക്കും, ഉണ്ട് എന്നാലും ആവശ്യത്തിന് കുറച്ചേ ഉള്ളൂ. കായായിരിക്കും വലിപ്പം, കായ്ക്കും ഭയങ്കര തൂക്കമാണ്. നമ്മൾ ബെഡ് ചെയ്യുമ്പോൾ ഈ രണ്ട് ഇനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുക. ഇതുമായിരിക്കും നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായ ഇത്ര വലിപ്പമുള്ളൂ, പത്രി ആയിരിക്കും ഏറ്റവും കൂടുതൽ വലിപ്പം കൂടുതൽ കൂടുതൽ വരാം. ഇതിനും അതേപോലെ തന്നെ പത്രിയും കായും ഒരേപോലെ ആയിരിക്കും. പത്രി വലിപ്പമുണ്ട് താനും കായ വലിപ്പമുണ്ട്.
ഇതാണെങ്കിൽ പത്ത് കായ തീരെ ചെറുതായിരിക്കും, പത്രി വലിപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ആവറേജ് കായയുടെ തയ്യാണ് നമ്മൾ ബെഡ് ചെയ്യാറുള്ളൂ. കാരണം ഞാൻ ഇത് കണ്ടമാനം വെച്ചാൽ ഇത് ബെഡ് ചെയ്താൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എണ്ണം കുറവായിരിക്കും പിടിക്കുക, ബാക്കിയുള്ളതിലൊക്കെ എണ്ണം കൂടുതൽ പിടിക്കും.
അപ്പം ഇത് മൂന്നെണ്ണമാണ് ചേട്ടൻ റെക്കമെൻഡ് ചെയ്യണല്ലേ?
ഇത് മൂന്നെണ്ണം ഞാൻ റെക്കമെൻഡ് ചെയ്യണത് നമ്മുടെ നേഴ്സറിയിലുള്ളതാണ്.
പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നാടൻ ഇനങ്ങളാണ് അല്ലേ?
പേരൊന്നുമില്ല, നമ്മൾ നാടൻ ആണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ഈ ഒരാഴ്ചയിലത്തെ കായ. എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ ഒരു മാസത്തിൽ നമ്മൾ മൊത്തത്തിൽ കൊടുക്കും, പത്രിയടക്കം കൊടുക്കും, കായും കൊടുക്കും. നമ്മുടെ ജാതി ബെഡ് ചെയ്താണ് ഇവിടെ ഇരിക്കുന്നത്. ഇനിയും ബെഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബെഡായി ബെഡ് ചെയ്ത് ഒരു തട്ടായി ഇതാ തൈകളാണ്. നമ്മൾ ഒരു ആയിരം രണ്ടായിരമൊക്കെ ബെഡ് ചെയ്യുമ്പോൾ നിസ്സാരം മാത്രം നമുക്ക് ബെഡ് ചെയ്ത് കിട്ടണമെന്നുള്ളൂ തൈകൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം വിലയുണ്ട്, ഒരു ആയിരം രൂപയ്ക്കാണ് വരുന്നുണ്ട് രണ്ട് തട്ടൊക്കെ വരുന്ന തൈകൾക്ക്.
അത്യാവശ്യം വില ഉണ്ടാവും അല്ലേ? ആ ആ ആ ആ
പിന്നെ നമ്മൾ നിങ്ങൾ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് എന്താ വേണ്ടത് തൈകളും. പിന്നെ അതേപോലെ തന്നെ പല ഫ്രൂട്ട്സുകളുണ്ട്. ഹോം ഗ്രൗണ്ട് എല്ലാ തൈകളും നമ്മളിവിടെ വിൽക്കപ്പെടുന്നതാണ്.
ആ ആ ആ
നഴ്സറിയിൽ ആ തൈകളെല്ലാം കിട്ടും. ഹോം ഗ്രൗണ്ട് കൊറിയറില്ല, നമ്മൾ വന്നെടുക്കാം.
കൊറിയർ വല്ലതും ഉണ്ടോ? ഇവിടെ വന്നെടുക്കാം അല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പോണ റൂട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
എത്തിച്ചേരുമല്ലേ? പിന്നെ മദർ പ്ലാന്റ് കണ്ട് മേടിക്കാം.
മദർ പ്ലാന്റ് മേടിക്കാം. നമ്മുടെ ഇതിലെ ഈ നഴ്സറി പ്രത്യേകത നമ്മുടെ പറമ്പിൽ തന്നെയാണ് ഇതിൻ്റെ ഇത്. ഹോം ഗ്രൗണ്ട് ചെടികൾ മാത്രമാണ് അവരുടെ കമ്പനിയിൽ നിന്ന് വരുന്നുള്ളൂ. ബാക്കി എല്ലാ ഫ്രൂട്ട്സും നമ്മുടെ വീട്ടിലുണ്ടാവണതാണ്, ഉണ്ടായതാണ്. അപ്പം നമുക്കതിൻ്റെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം
അല്ല, ജാതി കണ്ടിട്ട് മദർ പ്ലാന്റ് കണ്ടിട്ട് വാങ്ങാം അല്ലേ?
വാങ്ങാം അത്രമാത്രം.
അതിൻ്റെ വലിപ്പവും ജാതി പത്രിയുടെ വലിപ്പമൊക്കെ കണ്ടിട്ട്.
അത്രയും കാണിച്ചിട്ട് കാണിച്ചിട്ട് ഞാൻ കൊടുക്കണുള്ളൂ.